എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. എല്ലാവർക്കും അറിയാം, നാളെ ജൂലൈ 17 കർക്കിടക മാസം തുടങ്ങുകയാണ്. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രാമായണ മാസമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എല്ലാ ഹിന്ദുക്കളും. പക്ഷേ ഇത് ഒരു മാസം മാത്രം നിൽക്കേണ്ട ഒരു ആചാരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. എല്ലാ ദിവസവും രാമായണം വായന വീട്ടിൽ വേണ്ടതാണ്. കാരണം ആ പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹം കിട്ടാൻ നമ്മളിതൊക്കെ എന്നും ആവർത്തിച്ച് ചൊല്ലുന്ന അത് വളരെ നല്ല ഒരു ഗുണമുള്ള കാര്യമാണ്. രാമായണത്തിൻ്റെ ഉൽപ്പത്തി നോക്കുകയാണെങ്കിൽ വാൽമീകി മഹർഷിയാണ് രചിച്ചത്. ആദ്യമായി കാവ്യരൂപത്തിൽ എഴുതിയത് കൊണ്ട് ഇത് ആദ്യ കാവ്യം എന്നും പറയും, ആദ്യ കവി എന്നും വാൽമീകി മഹർഷി പറയുന്നുണ്ട്. അപ്പം വാൽമീകി മഹർഷിയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു പ്രചേതസിന് ജനിച്ച കുട്ടിയാണ്. പക്ഷെ കാട്ടിൽ വഴിതെറ്റി ഒരു വേട്ടക്കാരനാണ് വളർത്തിയത്. അങ്ങനെ അദ്ദേഹം ഒരു കൊള്ളക്കാരനായി മാറി. അങ്ങനെ ഓരോ കൊള്ളയടിക്കുന്നില്ല സപ്തർഷികളും നാരദ മഹർഷിയും കൂടെ വന്ന സമയത്തും അദ്ദേഹത്തിന് നീ ചെയ്തതിൻ്റെ പാപം നിൻ്റെ വീട്ടുകാരും കൂടെ പകുക്കുമോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ ഇല്ല എന്നൊരു ഉത്തരം കിട്ടിയത് കൊണ്ടാണ് അദ്ദേഹം ആകെ മാറി മറിഞ്ഞു. കാരണം ഭഗവാൻ നിശ്ചയിക്കുന്ന ചില കാര്യങ്ങൾ നടന്നല്ലേ പറ്റുള്ളൂ, അതിനോരോ നിമിത്തമായിട്ടല്ലേ ഓരോരുത്തർ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, ഇനി ജപം നടത്തിക്കോളൂ. അത് സാധാരണ ഭാഷയില ആ രത്നാകരന് മനസ്സിലാവുന്നത് പോലെ മന്ത്രങ്ങളൊന്നും ഉള്ളിൽ കയറുന്നില്ല. അപ്പം ആ മരം ഈ മരം അങ്ങനെ തന്നെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞ് ചൊല്ലി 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 വന്ന് രാമരാമയായി എന്നാണ് പറയുന്നത്. അതുതന്നെ എത്രയോ വർഷങ്ങളോളം തപസ്സിരുന്ന് വീണ്ടും നാരദ മഹർഷി പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അദ്ദേഹം വത്മീകത്തിൽ പൊതിഞ്ഞിരിക്കുകയാണ്. അതായത് ചിതൽപ്പുറ്റെന്ന് പറയാം, ഇല്ല ഉറുമ്പിൻ്റെ കൂടിൽ എന്നും പറയാം. അങ്ങനെ ആയപ്പോൾ അതിൽ നിന്ന് പൊട്ടിച്ചെടുത്തത് കൊണ്ടാണ് വാൽമീകി എന്ന പേര് രത്നാകരന് വന്നത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഭഗവാൻ അങ്ങ് ഈ നാട് മുഴുവൻ സഞ്ചരിക്കുന്ന ആളാണ്. സത്യം, ശാന്തി, പ്രേമം, അഹിംസ, ധൈര്യം, ഉദാര മനസ്ഥിതി, ഒരു മറ്റുള്ള പ്രജാപാലനം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ധൈര്യശാലിയായ ഒരു മനുഷ്യനെ എവിടെയെങ്കിലും താങ്കൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് നാരദ മഹർഷിയോട്. നാരദ മഹർഷി പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഒരു ആളുണ്ടായിരുന്നു. അദ്ദേഹം എന്ന് പറയുന്നത് ശ്രീരാമസ്വാമിയാണ്. ശ്രീരാമൻ്റെ അവതാരമാണ്, മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. അപ്പോൾ ചോദിച്ചാൽ അതെന്താണ് അങ്ങനെ അവതരിക്കാൻ കാരണം? അപ്പോൾ പറഞ്ഞു, രാവണൻ എന്ന് പറയുന്ന ഒരു അസുര രാജാവ്, അദ്ദേഹം വളരെയധികം നേട്ടങ്ങളും വളരെ ഭക്തനും കാര്യങ്ങളൊക്കെ ആണെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ മുന്നിലായിരുന്നു. അങ്ങനെ അദ്ദേഹം എല്ലാവരും ഉപദ്രവം കൊണ്ട് പൊറുതിമുട്ടി ഭൂമിദേവിയും ദേവന്മാരും മഹേശനും ബ്രഹ്മാവും എല്ലാവരും കൂടി മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. അപ്പം പുരുഷസൂക്തം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ 1000 തേജസ്സിലൂടെയാണ്, 1000 സൂര്യന്മാരുടെ തേജസ്സോടെയാണ് വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, എല്ലാവരും ശാന്തരായി സന്തോഷമായി പോയിക്കോളൂ. ഞാൻ ദാ അടുത്ത് തന്നെ ത്രേതായുഗത്തിൽ ഞാൻ ശ്രീരാമനായി അവതരിച്ച് രാവണ നിഗ്രഹം ചെയ്തു കൊള്ളാം എന്നൊരു വാക്ക് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ വാഗ്ദാനം കൊടുത്ത് കിടക്കുന്ന ആ രൂപത്തിലാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമൻ നാരായണൻ ഇപ്പോഴും കിടക്കുന്നതെന്നാണ് പറയുന്നത്. ആ വിഗ്രഹം അതാണ്. നാരായണാഖിലഗുരു ഭഗവൻ നമസ്തേ. ആ രൂപത്തിൽ ഇപ്പോൾ അവതരിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി, ശ്രീരാമസ്വാമിയായി അവതരിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടിയാണ് ശ്രീമൻ നാരായണൻ ശ്രീ പത്മനാഭനായി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇന്നും ഇരിക്കുന്നത്. നമ്മൾ അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമം കൃത്യമായി ഒരു 18 കോടിയോ കഴിഞ്ഞു ഇവിടെ ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു വാഗ്ദാനം കൊടുത്തു, അദ്ദേഹം വാക്ക് പറഞ്ഞതു, അങ്ങനെയാണ് ശ്രീരാമസ്വാമിയായി ജന്മം വരുന്നത്. അപ്പോൾ ആ ശ്രീരാമ കഥ മുഴുവനും ഒരു മനുഷ്യനായി ജനിച്ച് എങ്ങനെയൊക്കെയാണ് സാത്വിക സ്വഭാവങ്ങൾ വളർത്തിയെടുക്കേണ്ടത് എന്നുള്ളതെല്ലാം വാൽമീകി മഹർഷിയോട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അത് ഇങ്ങനെ തമസാ നദിയുടെ തീരത്ത് കുളിക്കാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് ഒരു രണ്ട് ഇണക്കുരുവിയിലെ ഒന്നിനെ ഒരു വേടൻ അമ്പെയ്ത് കൊന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വീണത് പെടഞ്ഞ് മരിക്കുകയാണ്. ആ പെൺകിളിയുടെ ദീനരോദനം കേട്ടപ്പോൾ അദ്ദേഹം മാ നിഷാദ എന്ന് പറഞ്ഞ ആ ഒരു ശ്ലോകം തന്നെയുണ്ട്. നീ അത് എന്തിനു കാട്ടാളാ, നീ അരുത് കാട്ടാളാ, നീ ഇത് ചെയ്യാതെ, നീ ഇത് ചെയ്യരുത്. ആ ഇണപ്പക്ഷികളെ പോലെ ഇരുന്ന ശ്രീരാമസ്വാമി സീതാദേവിയെയും വേർപിരിച്ച് രാവണനെ പോലും കൊന്ന് നിഗ്രഹിച്ച് ആ ശ്രീരാമസ്വാമിയെ ഞാൻ നീണാൾ വാഴട്ടെ, അദ്ദേഹത്തെ ഞാൻ പൂർവാധികം നമസ്കരിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഉച്ചൈസ്തരം അവിടുന്ന് ഘോഷിച്ചപ്പോഴാണ് ശ്രീ ബ്രഹ്മാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടത്. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, മകനെ, നീ ഇതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് വന്നാൽ അപ്പം നീ ഒരു കാവ്യമായി എഴുതൂ, അദ്ദേഹത്തിൻ്റെ പ്രകീർത്തികൾ നീ ഒരു കാവ്യരൂപത്തിൽ എഴുതൂ എന്ന് പറഞ്ഞിട്ടാണ് വാൽമീകി ശ്രീരാമായണം, അധ്യാത്മരാമായണം എന്ന് പറഞ്ഞ് അത് എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ അത് സംസ്കൃതത്തിലാണ്. 24,000 ശ്ലോകങ്ങളുണ്ട്, 7 കാണ്ഡങ്ങളുണ്ട്. അപ്പോൾ മനുഷ്യന്, മലയാളികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് എന്ന രൂപത്തിൽ ആ ഒരു ഗ്രന്ഥം നമുക്ക് തന്നിരിക്കുന്നത്. മലയാളികൾക്കെല്ലാം സുപരിചിതമാണ്, എല്ലാ ഹിന്ദു വീടുകളിലും അതുണ്ടാവും, കേരളത്തിലായിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് രാമായണങ്ങളുണ്ട്.
കമ്പരാമായണമുണ്ട്, രാമചരിതമാനസുണ്ട്, ഒരുപാട് ഒരുപാട് പേരിൽ. പക്ഷെ ഞാൻ മുമ്പും കഴിഞ്ഞ യൂട്യൂബിലും പറഞ്ഞു, ചതുർയുഗങ്ങളാണ്, അതിങ്ങനെ റിപ്പീറ്റഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, റിപ്പീറ്റഡാണ് അല്ലേ? ഇപ്പോൾ നമ്മൾ കലിയുഗത്തിൻ്റെ നമ്മൾ 5126-ാമത്തെ വർഷമാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അങ്ങനെ ഈ ചതുർയുഗങ്ങൾ നടക്കുമ്പോൾ ഓരോ ത്രേതായുഗത്തിലും ഓരോരോ രാമായണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മഹാദേവൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ കാകഭുജണ്ടർ സിദ്ധറുണ്ട്. കഴിഞ്ഞ യൂട്യൂബിൽ ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ വൈഫ് ബഗുളാദേവിയും രണ്ടുപേരുടെയും ജീവസമാധി ചിന്നസേലത്തുള്ളതാണ്. അത് പോയി കാണാനൊരു ദർശിക്കാനൊരു ഭാഗ്യം എനിക്ക് ഭഗവാൻ തന്നു. ആ കാകഭുജണ്ടർ സിദ്ധറും ആദ്യ രാമായണം അദ്ദേഹമാണ് എഴുതിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു രാമായണമുണ്ട്. അപ്പം അങ്ങനെ ഓരോ രാമായണങ്ങൾ ഇഷ്ടം പോലെ അത് കിളിപ്പാട്ടിൽ തന്നെ വനവാസത്തിന് പോകാൻ നിൽക്കുമ്പോൾ സീതാദേവിയോട് ശ്രീരാമസ്വാമി പറയുകയാണ്, നീ ഇവിടെ നിന്നോളൂ സീത, ഞാനും കൂടെ വരട്ടെ എന്ന് പറയുമ്പോൾ നീ ഇവിടെ നിൽക്കൂ, നിനക്ക് ഇവിടെ നിന്നിട്ട് എല്ലാവരെയും നീ പരിപാലിച്ചോളൂ, അതല്ലേ നല്ലത്, ഒരു ധർമ്മം അതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം തിരിച്ച് സീതാദേവി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എത്രയെല്ലാം രാമായണങ്ങളുണ്ട്, ആ എല്ലാ രാമായണങ്ങളിലും സീതയെ കൂടാതെ ശ്രീരാമൻ വനത്തിൽ പോയിട്ടുണ്ടോ എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അതും ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. കാരണം എല്ലാ രാമായണങ്ങളിലും കഥ ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. എത്രയോ ചതുർയുഗങ്ങളിൽ വീണ്ടും വീണ്ടും യുഗങ്ങൾ മാറുന്തോറും ഇത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. പല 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 രാമായണമുള്ളത്. അതിനകത്തൊരു പ്രത്യേകതയൊന്നും ആർക്കും അതിൻ്റെ കഥകളൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? അതിനകത്ത് ബാലകാണ്ഡമുണ്ട്, അയോധ്യാകാണ്ഡമുണ്ട്, ആരണ്യകാണ്ഡമുണ്ട്, കിഷ്കിന്ധാകാണ്ഡമുണ്ട്, സുന്ദരകാണ്ഡമുണ്ട്, യുദ്ധകാണ്ഡമുണ്ട്, ഉത്തരകാണ്ഡമുണ്ട്. അങ്ങനെ 7 കാണ്ഡങ്ങളായിട്ട് തിരിച്ച് 24,000 ശ്ലോകങ്ങളാണ്. ഇതിലൊക്കെ പ്രത്യേകിച്ചെന്ന് പറയാനുള്ളത് മാപ്പിള രാമായണം എന്ന് പറയാനുള്ളതാണ്. മാപ്പിള രാമായണം എന്ന് പറയുന്നത് മുസ്ലിം ജനസമൂഹത്തിനിടയ്ക്ക് അന്ന് വളരെ വായ്മൊഴിയായിട്ടുണ്ടായിരുന്ന പണ്ട് കാലത്തുണ്ടായിരുന്ന മലബാർ ഭാഗത്തുണ്ടായിരുന്ന ഒരു രാമായണമാണ്. അത് ഈ രാമായണ കഥകൾ അവർ പറയുന്നത് കുഞ്ഞുകുട്ടി തങ്കുമോളെന്നാണ് പറയുന്നത്. സീതാദേവിയെ കുഞ്ഞുകുട്ടി തങ്കുമോള് ലാമനെ നിക്കാഹ് ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് അവരുടെ ആ ഒരു കഥ പോകുന്നത്. അവൻ്റെ വാപ്പാണ് ദശരഥൻ. അങ്ങനത്തെ കഥകളിൽ ആ രീതിയിൽ അവർ പറയുന്നത്. അതിനൊരു വലിയ പാട്ട് തന്നെയുണ്ട്. അവരുടെ പാട്ട് അവരുടെ വലിയ വലിയ സമൂഹമായിട്ടുള്ള ഓരോ വേദികളിലും അവർ ഈ പാട്ട് അവതരിപ്പിക്കുമായിരുന്നു. കർക്കിടകം കാത്ത് കാത്ത് കെട്ടിക്കിടം കാപ്പാട്ട്, കർക്കിടകം കാത്ത് കാത്ത് കർക്കിടകം വന്നൊരു പാട്ട്, കാതിൽ രണ്ടും കൈവീരലിട്ടൊരു കൂട്ടും പാട്ട്.
മൂന്ന് പെണ്ണ് നിക്കാഹ് ദശരഥൻ ചെയ്തൊരു പാട്ട്, അമ്മിക്കല്ല് കുമ്മായക്കല്ല് മറിഞ്ഞിട്ടും കൊച്ചുങ്ങളില്ല പാട്ട്. ഇങ്ങനത്തെ ആ ഒരു നാടൻ ഭാഷയിൽ അവരുടെ നാടൻ ശീലിൽ തന്നെയാണ് അവരിതെല്ലാം പാടുന്നത്. പായസം മൂന്നും കൂടിച്ച് നാല് പെറ്റ പാട്ട്, എല്ലാ ആ കഥകൾ അതുപോലെ തന്നെയാണ് വരുന്നത്, അതിനകത്തൊരു മാറ്റവും വരുന്നില്ല എന്നുള്ളതാണ്. നാലിലും മൂത്തുള്ള ലാമൻ്റേലു കൂട്ടും പാട്ട്. പിന്നെയോ കെട്ടിയോക്ക് വരം കൊടുത്ത് സുയിപ്പിലായ പാട്ട്, ദശരഥനെ പറ്റിയാണ് പറയുന്നത്. ലങ്ക വാഴും മൂന്നു മൂക്കൻ ഹലാക്കിലായ പാട്ട്. ഇങ്ങനെയൊക്കെയാണ് അവരുടെ പാട്ട്. പക്ഷെ വായ്മൊഴിയായിരുന്നു. പക്ഷേ TH Kunhiraman Nambiar എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഇതെല്ലാം ഒരു പുസ്തക രൂപത്തിലാക്കി അദ്ദേഹം ഒരു പ്രസാധനം ചെയ്തിരിക്കുന്നത്. കാരണം അത് വളരെ പ്രസക്തമായൊരു കാര്യമായതുകൊണ്ട്, കാരണം ജാതി മതഭേദമില്ലാതെ ഇത് എല്ലാവരും ആസ്വദിച്ചു കൊണ്ടിരുന്ന ചില നല്ല നല്ല കഥകളാണ്, തത്വങ്ങളാണ് രാമായണത്തിലുള്ളതെന്നുള്ളതാണ്. അപ്പം നമ്മൾ രാമായണത്തിൻ്റെ പുറകെ പോയാൽ അതിനകത്തെ കഥകളുടെ പേരിലാണ് ഓരോരുത്തർ അടികൂടുന്നത്. പക്ഷേ അതിൻ്റെ സ്പിരിച്വൽ സയൻസ് എന്താണ്, അതിൻ്റെ പുറകിലുള്ള ആ ഒരു തത്വം എന്താണ് എന്നുള്ളതാണ്. കാരണം സാത്വികം, രാജസം, താമസം ഇതെല്ലാം ഓരോ കഥകളിലും നമുക്ക് കാണാം. ശ്രീരാമസ്വാമി മാത്രമാണ് പൂർണ്ണ സാത്വികനായിട്ടുണ്ടായിരുന്നത്. മകനായും ഭർത്താവായും അച്ഛനായും രാജാവായും ഭരണാധികാരിയായും ഒക്കെ സാത്വികത പൂർണ്ണമായി നിലനിർത്തിയ ഒരു മനുഷ്യ രൂപത്തിലുള്ള അവതാരം തന്നെയാണ് ശ്രീരാമസ്വാമി. നാല് വേദങ്ങളാണ് നാല് സഹോദരന്മാരായിട്ട് ശ്രീരാമസ്വാമി മൂന്ന് സഹോദരങ്ങളായിട്ട് വന്നിരിക്കുന്നത്. ശ്രീരാമസ്വാമിയാണ് ഋഗ്വേദം, യജുർവേദം ലക്ഷ്മണൻ, സാമവേദം ഭരതൻ, അഥർവവേദം ശത്രുഘ്നൻ. അങ്ങനെ നാല് വേദങ്ങൾ തന്നെയാണ് വന്ന് അവർ ഒത്തൊരുമിച്ച് ജീവിച്ചാണ് നമ്മൾക്കെന്താണ് ധർമ്മം, സത്യം, ധാർമ്മികത, നമ്മുടെ ആ സാഹോദര്യം, വിശ്വാസ്യത, എങ്ങനെയാണ് നന്മ കാണിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വലിയ ഒരു പുസ്തകവും കൂടിയാണ് രാമായണം എന്ന് പറയുന്നത്. ആ രാമായണത്തിൻ്റെ സ്പിരിച്വൽ സയൻസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തൊരുപാട് സീതാദേവി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ രൂപം തന്നെ, അവതാരം തന്നെയാണ്. കാരണം ഇതൊക്കെ ഓരോരുത്തരെയും നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനൊരു സാഹചര്യം വന്നാൽ നീ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുള്ള ഓരോ നന്മ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഓരോ കഥകളും രാമായണത്തിൽ വരുന്നത്, ഓരോ കഥാസന്ദർഭങ്ങളും വരുന്നത്. നമ്മൾക്കതിൽ നിന്ന് അവരെന്ത് ചെയ്തു, ഇവരെന്ത് ചെയ്തു, എന്തിനവൻ മൂന്നെണ്ണത്തിന് കല്യാണം കഴിച്ചു, എന്തിനവൻ അങ്ങനെ കാണിച്ചു, ഇങ്ങനെയൊക്കെയുള്ള കഥകളല്ല നമുക്ക് വേണ്ടത്. നമ്മൾ അതിലെ തത്വങ്ങൾ എന്താ എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം ഓരോ കാര്യങ്ങളും മുന്നോട്ട്. നമ്മുടെ ജീവിതം നമ്മൾക്ക് ഈ ഒരു മനുഷ്യജന്മം കിട്ടിയതാണ്.
നമ്മൾ കൂടുതൽ കൂടുതൽ നന്മയിലേക്കും അധ്യാത്മ ചിന്തയിലേക്കും മാത്രമായിട്ട് ഉയർന്ന് ഈശ്വരനിലേക്ക് അലിഞ്ഞു തേരാൻ തന്നെയാണ് നമ്മുടെ ഈ നിയോഗം. അതിന് വേണ്ടത് എന്താണെന്നുള്ളത് നമ്മൾ ആലോചിക്കുക. അപ്പോൾ ശ്രീരാമസ്വാമി എന്ന് പറയുന്നത് മനസ്സാണ്, സീതാദേവി ബുദ്ധിയാണ്, ലക്ഷ്മണദേവൻ മനസാക്ഷിയാണ്. ഒന്ന് നോക്കൂ, അവർ വനത്തിലൂടെ പോകുമ്പം ദേവിയെ നടുക്ക് നിർത്തി ശ്രീരാമസ്വാമി മുമ്പിലും ലക്ഷ്മണസ്വാമി പുറകിലുമായിട്ടാണ് അവർ വനയാത്രയിൽ പോകുന്നത് അല്ലേ? അതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ എന്താണ്? ആ മനസ്സ് ബുദ്ധിയെ ആശ്രയിച്ചിരിക്കുന്നു, മനസാക്ഷിയും ബുദ്ധിയെ ആശ്രയിച്ചിരിക്കുന്നു. ആ ബുദ്ധിയാണ് ഏറ്റവും അധികം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മനസ്സും മനസാക്ഷിയും ബുദ്ധിയുടെ നന്മയാണല്ലോ കാക്കേണ്ടത്. ആ ബുദ്ധിയെ പിരിഞ്ഞ് മനസ്സിനൊരു ചിന്തയില്ല എന്ന് വരുമ്പോൾ മാത്രമേ സ്വാത്വികതയിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ്. മനസാക്ഷിയോ ഈ ബുദ്ധിയും മനസ്സും ചേർന്നുള്ള പ്രവർത്തനം കണ്ട് ആസ്വദിച്ച് ആനന്ദിച്ച് സാക്ഷിയായി കൂടെ പോവുകയാണ്. അതാണ് ലക്ഷ്മണൻ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു വരുമ്പോൾ അതിനകത്തെ സ്പിരിച്വൽ സയൻസ് മനസ്സിലാക്കി നമ്മളും നന്മയുടെ മാർഗത്തിലൂടെ പോവുക. ഈ രാമായണ പാരായണം ഒരു മാസം വായിക്കുക എന്ന് പറയുമ്പം വെറും ഒരു വായിച്ചു കൂട്ടൽ മാത്രമാവരുത്. ഓരോ കഥകളിലും അതിൻ്റെ അന്തരാർത്ഥം എന്താണ്, അതിൻ്റെ സ്പിരിച്വൽ സയൻസ് എന്താണ്, എന്താണ് അതിനെക്കൊണ്ട് നമ്മൾക്ക് ഒരു മെസ്സേജ് കിട്ടുന്നത് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇന്നത്തെ ഈ കലിയുഗത്തിൽ വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നമുക്കതാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി തന്നെ ശ്രമിക്കുക. ശ്രീമൻ നാരായണനെ ആശ്രയിച്ച് പ്രപഞ്ചനാഥ എല്ലാം ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കുന്നു. നിഷ്കാമമായി പറയുക, എനിക്കൊന്നും വേണ്ടിയിട്ടല്ല, എല്ലാവർക്കും നന്മ കൊടുക്കണേ. നമ്മുടെ കാര്യം നമുക്ക് പറയാം, പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷെ വേറെ ആൾ ഒന്നും നേടരുത്, എനിക്ക് മാത്രം വേണം എന്ന് പറയുമ്പോഴാണ് അതിനകത്ത് സ്വാർത്ഥത വരുന്നത്. അവനൊന്നും കൊടുക്കരുത്, എനിക്കെല്ലാം വേണം എന്ന് പറയുമ്പോഴാണ് സ്വാർത്ഥത വരുന്നത്. അതല്ലേ, എല്ലാവരും രക്ഷപ്പെടട്ടെ. ഒരു unconditional love to the universe, അതാണ് നമ്മൾക്ക് ആവശ്യം എന്നുള്ളത് തന്നെയാണ് ഈ രാമായണ മാസം നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും അതിനുള്ള ഒരു ഭാഗ്യവും മനസ്സും എല്ലാവർക്കും വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. ഈശ്വരൻ്റെ കാരുണ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി മർദ്ദനം പശ്ചാത് രാവണ കുംഭകർണ ദഹനം ഏതദ്ധി രാമായണം. ഈ ഏകശ്ലോകി രാമായണം എന്നും എല്ലാവരുടെ വീട്ടിൽ മുഴങ്ങട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും പ്രപഞ്ചനാഥൻ്റെ അനുഗ്രഹം എപ്പോഴും എവിടെയും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you. Good. God bless all.